എല്ലാ മാന്യശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. നമ്മൾക്കറിയാം, മനുഷ്യർ പല തരത്തിലാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ നമ്മളെക്കാൾ ശ്രേഷ്ഠന്മാരായവർ, മേലുദ്യോഗസ്ഥർ, ഇങ്ങനെയുള്ളവരൊക്കെ അധികാരത്തോട്, ഭാവത്തോട് ആണ് സംസാരിക്കുന്നത്. എന്നാൽ ദരിദ്രർ യാചനയുടെ ഭാവത്തിലാണ് സംസാരിക്കുന്നത്. നമ്മൾ കണ്ടിട്ടില്ലേ, ആവശ്യത്തിന് വരുന്ന ഒരാൾ വളരെ ബഹുമാനത്തോടെ ദയനീയമായി തങ്ങളുടെ കാര്യം സാധിക്കുന്നതിന് വേണ്ടി അവർ സംസാരിക്കും. അധികാരമുള്ളവൻ മുതലെടുക്കുന്നവരാണെങ്കിൽ ആ സാഹചര്യത്തെ മുതലെടുക്കും. സഹായിക്കാൻ മനസ്ഥിതിയുള്ളവരാണെങ്കിൽ ആ വ്യക്തിക്ക് സഹായം വാഗ്ദാനം ചെയ്യുകയും അത് നിവർത്തിച്ചു കൊടുക്കുകയും ചെയ്യും. എന്നാൽ ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് തലവും ഒരുപോലെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്ന ചിലരുണ്ട്. അധികാരമുണ്ട്, എന്നാൽ സ്നേഹത്തോടെ മറ്റുള്ളവരെ കരുതുന്നവരായി, സ്വീകരിക്കുന്നവരായി, തങ്ങളുടെ വാക്കുകളിലൂടെ അധികാരത്തിന്റെ ഭാവവും ഗർവും കാണിക്കാതെ സ്വീകരിക്കുന്നവരായി ഇടപെടുന്നവരെ അപൂർവമായി നാം കാണാറുണ്ട്. പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, പല സ്ഥലങ്ങളിലും നമ്മൾ ചില ആവശ്യങ്ങൾക്ക് ചെല്ലുമ്പോൾ അധികാരത്തിലിരിക്കുന്നവരുടെ നാട്യവും ഭാവവും ഒക്കെ കണ്ടാൽ വളരെ ബുദ്ധിമുട്ടാണ് പ്രതികരിക്കാൻ തോന്നുന്ന ചില നിമിഷങ്ങൾ. വളരെ വിനീതമായി നമ്മൾ അവിടെ നിന്ന് കാര്യം സാധിക്കുവാൻ വേണ്ടി ക്ഷമയോടെ നാം കാത്തുനിന്ന എത്രയോ സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ചിലരുടെ മുഖഭാവം കണ്ടാൽ നമുക്ക് വല്ലാതെ ദേഷ്യം വരും. അധികാരത്തിലിരിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ ഇവിടെയെല്ലാം സംയമനം പാലിച്ച് തങ്ങളുടെ നാവിനെ നിയന്ത്രിച്ച് നിൽക്കുന്ന അനേകരെയും നമ്മൾക്ക് കാണുവാൻ സാധിക്കും. ഞാനീ പറഞ്ഞതിൻ്റെ ആശയം, നമ്മുടെ ജീവിതയാത്രയിൽ മിക്കവാറും എല്ലാ ദിവസവും മിക്കവാറും പലയിടങ്ങളിൽ നിന്നും പ്രലോഭനം, പ്രകോപനം ഇതൊക്കെ നമുക്കുണ്ടാവാം. എങ്ങനെ, എന്തിനു വേണ്ടി? നമ്മെ മറന്ന് സംസാരിക്കുവാൻ, ദേഷ്യപ്പെടുവാൻ, വല്ലാതെ അങ്ങ് നമ്മുടെ ആ നിയന്ത്രണം വിട്ട് കോപത്തിലേക്ക് വരുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വയം ജീവിതത്തിന്റെ കടിഞ്ഞാൺ നിയന്ത്രിക്കുവാൻ കഴിയുന്ന ഒരു വ്യക്തി ഇവിടെയെല്ലാം ഒരു സമതുലിതാവസ്ഥയിൽ ഇങ്ങനെ നിൽക്കും.
അത് ഏറെക്കാലമായി പരിചയിച്ചെടുത്ത അഭ്യാസത്തിന്റെ ഒരു ഗുണമാണ്. അതുകൊണ്ട് സ്വയം വാക്കുകളെ നിയന്ത്രിക്കുവാനും ജീവിതത്തെ നിയന്ത്രിക്കുവാനുമൊക്കെ ഒരു അഭ്യസനം ആവശ്യമാണ്. അത് നമ്മൾക്ക് ഈ ദിവസങ്ങളിൽ പ്രാപിച്ചെടുക്കണം. ഈ പ്രഭാഷണത്തിന്റെ ഒരു ആശയം അത് മാത്രമാണ്. ഇതിലൂടെ എന്നെ കേൾക്കുന്നവർ എല്ലാവരും ഇതിന് മറുപടിയോ പ്രതികരണമോ ഒന്നും തരുന്നില്ല എങ്കിൽ തന്നെയും ചിലർ അത് വളരെ കൃത്യമായി അറിയിക്കാറുണ്ട്. അവരോടൊക്കെ ഞാൻ നന്ദി പറയുന്നു. കാരണം ഈ പ്രഭാഷണത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഏതെങ്കിലും ഒരു ഒരു വാക്ക്, ഒരു ഒരു സെന്റൻസ് നിങ്ങൾക്ക് പ്രയോജനമായാൽ അത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അതിനുവേണ്ടി മാത്രമാണ് ഈ ചിന്ത നമ്മൾ പങ്കുവയ്ക്കുന്നത്. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് സുഗ്രാഹ്യമായ ഒരു യാഗം പോലെ, സൗരഭ്യമായ ഒരു യാഗം പോലെ നമുക്ക് ആയിത്തീരുവാൻ പരിശ്രമിക്കാം. പുഞ്ചിരിയുടെയും സ്നേഹത്തിന്റെയും നല്ല വാക്കുകൾ പറയുവാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും നഷ്ടപ്പെടുത്താതെ മുന്നോട്ട് പോകാം. God bless you.